ഹലോ ഗൈസ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മോര് കാളനാണ്. മോര് കറി എന്നൊക്കെ പറയും. ഇത് നേന്ത്രക്കായ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചക്കായ വെച്ചുകൊണ്ട് മൂന്ന് കായാണ് എടുത്തിരിക്കുന്നത്, അര കിലോ ആണ്. ഇത് ഉപ്പ് വെള്ളത്തിലേക്കാണ് മുറിച്ചിടുന്നത്. ഇത് ഉപ്പുവെള്ളമാണ്. ഈ ഉപ്പുവെള്ളത്തിലേക്ക് ആണ് ഞാൻ ഇത് മുറിച്ചിടുന്നത്. ഉപ്പുവെള്ളത്തിലേക്ക് മുറിച്ചിടുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു കറ ഉണ്ടല്ലോ കായയുടെ, അത് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇങ്ങനെ നടു മുറിച്ചിട്ട് ഇങ്ങനെ ഇത് ഇതിൻ്റെ തോലടക്കാണ്. തോല് നമ്മൾ കളയണില്ല. തോലെന്ന് പറഞ്ഞത് ഫൈബർ കണ്ടൻറ്റാണ്. അപ്പോൾ വളരെ നല്ല സാധനമാണ്, നമ്മുടെ വയറിനൊക്കെ നല്ല സാധനമാണ്, നല്ല ശോധനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ തോല് കളയണില്ല. ഓക്കെ, ഞാനിത് മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇത് നുറുക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ്, ഇനി ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതിൻ്റെ ഒപ്പം മതി. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ മിക്സിയിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ജീരകം, ഒരു അര സ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് അരക്കുന്നത് തൈരിലാണ്. ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. നാടൻ തൈരാണ്, വീട്ടിലുണ്ടാക്കിയ തൈരാണ്. ഇനി ഇത് അരച്ച് കൊണ്ടുവരാം. കായ വേവാറായിട്ടുണ്ട്. ഇത് അരച്ചിട്ട് നമുക്ക് അതിലൊഴിക്കാം. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഒരു ചെറിയ കഷ്ണം കായം ചേർത്തിട്ടുണ്ട്. കായ വെക്കണ സമയത്ത് തന്നെ അതിൽ കൂടെ ചേർത്തതാണ്.
മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ തേങ്ങയുടെ അരച്ച അരപ്പിൻ്റെ ബാക്കിയുണ്ട് ഇതിൽ മിക്സിയിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ, അത് അത് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിന് പാകത്തിനുള്ള വെള്ളം ഒന്നാൽ പതഞ്ഞ് വരുമ്പോൾ നമുക്ക് കടുക് വറവിടണം. ഉപ്പ് കുറവുണ്ട്, ഉപ്പൊന്ന് പാകപ്പെടുത്തുന്നുണ്ട്, കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. കായ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം ഉലുവ, സ്വല്പം ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം എന്നൊക്കെ പറയും. വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക്. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് കറിവേപ്പില, മുളക്, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂടിയിടുക, ഒരു മൂന്ന് മിനിറ്റ് മൂടിയിടുക. അങ്ങനെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ.